സങ്കടകരം പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞ വീടാണ്. അടിയിൽ ടൈൽസ് ഇട്ടു, തേപ്പ് കഴിഞ്ഞു, വാതിലിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുടിയിരിക്കേണ്ട ഒരു പരിപാടിക്കാണ്. എന്താ സംഭവം എന്നറിയ നിങ്ങൾ? karuvarakundu ഗ്രാമപഞ്ചായത്തിൽ തരിശ് വാർഡിലെ കുണ്ടോട ചേരിപ്പറമ്പൻ സുഫൈജ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വീടിന് മുകളിലേക്ക് ഒരു പടുമരം വീണുക. പടുമരം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗൗരവത്തോടെ ചിന്തിക്കണം ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ. കാരണം ഒരു കനാലയിൽ കയറി പോകുന്നുണ്ട്. ചെറുകിട ജലസേചന വകുപ്പിൻ്റെ കീഴിലുള്ള ചെറിയൊരു കനാലയിൽ കടന്നു പോകുന്നുണ്ട്. ആ കനാലിൽ ഒരു എലമംഗലം പോലത്തെ വലിയ ഒരു തടിച്ചൊരു വലിയൊരു മരം കടപുഴകിയാണ് വീണ്. കഴിഞ്ഞ് തൊട്ടപ്പുറത്തൊരു മൂച്ചിയും കിടക്കുന്നുണ്ട്. അത് പെരന്മ കൂടി വീണിട്ട് മെയിൻ സ്ലാബിൻ്റെയും അതുപോലെ തന്നെ സൺസൈഡും ബിൽഡ് നമ്മളെ ഭിത്തിയൊക്കെ പാടെ കൂടിയങ്ങാണ്ട് അതിൻ്റെ മുകളിൽ പൊളിഞ്ഞാടി. ഭാഗ്യം എന്ന് പറയാം, രാവിലെ പത്ത് മുപ്പതിന് അത് തുടക്കാൻ വേണ്ടിങ്ങാണ്ട്, രാവിലെ പത്ത് മുപ്പതിനാണ് ഈ അപകടം സംഭവിച്ചത്. തുടക്കാൻ വേണ്ടിങ്ങാണ്ട്, ക്ലീനാക്കാൻ വേണ്ടിങ്ങാണ്ട് ഈ സുഫൈജ എന്ന് പറയുന്ന സഹോദരിയും ഒമ്പത് വയസ്സുള്ള മകളും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളതാണ്. എന്തായാലും ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല, ചെറിയ സംഭവങ്ങളെ സംഭവിച്ചുള്ളൂ. ഏതായാലും ഇത് നാല് മാസം മുന്നേ അപേക്ഷ കൊടുത്താണ്, ഈ പെരപ്പണി തുടങ്ങിയതിന് മുന്നേ അപേക്ഷ കൊടുത്താണ് ഇത് മുറിക്കണം, പെരക്ക് ഭീഷണിയാണ്. കുറച്ച് കൊല്ലം മുന്നേ, ഒരു വർഷം രണ്ട് വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വീടിൻ്റെ മുകളിലേക്ക് കനാലിലെ മരം വീണ് അത് സൺസൈഡ് വരെ പണി പണിയെടുത്തിട്ട് ആ പണി ഇങ്ങനെ നിൽക്കേണ്ട ഇടയിൽ സൺസൈഡ് അടക്കം പൊളിഞ്ഞു ചാടി, ലിൻഡലടക്കം പൊളിഞ്ഞു ചാടി ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അത് എന്നിട്ട് നമ്മുടെ ഈ ഒരു പ്രശ്നം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനൊരു നടപടി ഉണ്ടായില്ല എന്നുള്ള, എന്തായാലും അടിയന്തരമായിട്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാവണം. ഇതിന് അപേക്ഷ കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല എന്നാണ് സുഫൈജ പറയുന്നത്. ഏതായാലും വലിയ കേടുപാട് സംഭവിക്കാത്ത, ഏതായാലും ഇതിന് ഒരുപാട് ആളുകളൊക്കെ നാട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. മുറിച്ചു മാറ്റുന്ന നടപടി കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ വടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ നമ്മളെ ബ്ലോക്ക് മെമ്പർ ശൈലേഷ് പട്ടിക്കാടൻ എന്നിവരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എപ്പോഴും എത്ര മണിക്ക് സംഭവിച്ചത്?
ഇപ്പൊ ഒരു പത്തര.
ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങൾ?
ആ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഓരോ പണിയെടുത്ത് ഇങ്ങനെ നിൽക്കായിരുന്നു.
കുട്ടിയുണ്ടായിരുന്നോ?
കുട്ടിയുണ്ടായിരുന്നു.
പെര എങ്ങനെ പഞ്ചായത്ത് എങ്ങനെ
പഞ്ചായത്തല്ലേ, നമ്മൾക്ക് പഞ്ചായത്തിന്റെ പര പെര
പത്ത് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തേക്കാണ്.
ലോൺ എടുത്തിട്ടാ കയറ്റിക്കണ?
കൊറേ കാ കൊറേ കാത്തുനിന്നു.
ആ, ഞങ്ങൾ ഞങ്ങൾ പാർക്കണ പേര് ഈ ഇത് സ്ഥലം ഒക്കെപ്പാടെ ലോണ് രണ്ട് പേരുടെ ആധാരം വെച്ചങ്ങാണ്ടാണ് ലോൺ
അതില്
ലോൺ എടുത്ത് ആ ആ
എടുത്തിക്കണത്. പത്ത് ലക്ഷം ഉറുപ്പ്യ വനിതാ ബാങ്കിൽ നിന്നും കാളിയാവുന്ന് സഹകരണ ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തുങ്ങാണ്ടും ബാക്കി അടവിനുമായിട്ടുങ്ങാണ്ടാണ് ഇത് കയറ്റിയത്. കാരണം ഇതിന് കുറേ പണി വന്നു, ഏറ്റൂലിയൊക്കെ വന്നുങ്ങാണ്ട് അങ്ങനെ കയറ്റിയതല്ലേ.
ആ ആ
ഈ നാല് സെന്റിൽ ഒപ്പിച്ചങ്ങാണ്ട് ഉണ്ടാക്കിയതല്ലേ. അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കണത്.
ഇതിൻ്റെ അപേക്ഷ ആദ്യം കൊടുത്തിരുന്നില്ല, ഇത് മുറിച്ചാൻ
ആദ്യം
ആ പെർമിറ്റിന് അതിന്
വേണ്ടിയാണ്.
കൊടുത്തിട്ടൊന്നുമില്ല.
കൊടുത്തിട്ട് കുറേ ഒരു മാസത്തിലേറെ ആയി.
ആയി ആ
അതിന്റെ എന്നോ വന്ന് അന്വേഷിച്ച് പോയത് വരെ ഒരു വിവരമില്ല.
വിവരമില്ല.
മൂച്ചിക്ക് അടിവേരില്ല.
അത് നമ്മൾ എന്തെങ്കിലും ഒരു
അതിപ്പോ പെട്ടെന്ന് അടിയന്തരമായിട്ട് എന്തെങ്കിലും കെട്ട് മുറിക്കേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കി തരാം.
അല്ലേ, തൽക്കാലം നീക്കം ചെയ്യൽ നമ്മൾ
ഒരു പ്രാവശ്യമല്ല,
പെട്ടെന്ന്
സ്വന്തം ചെയ്യേണ്ടി വരുന്നതേ.
ഇപ്പൊ പല പ്രാവശ്യമായി ഇപ്പൊ ഇതിങ്ങനെ ഓരോരുത്തരും ഈ കനാലത്തെ
ആ മുറിക്കേണ്ട സംവിധാനം ഉണ്ടാക്കുക. എന്താ ഇനി ഇല്ലെങ്കിൽ ഇതുപോലെ ഭീഷണികൾ
ആ
കനാലത്തെ മുഴുവൻ
ഇപ്പൊ ഒരു മയ മഴയൊന്നും ഇല്ലാതെ ഇപ്പോ അതിന് ചോട്ട് മണ്ണുന്ന സാധനമല്ല.
ആ
ഒരു മഴ കൂടി ഉണ്ടെങ്കിൽ സ്ഥിതിയാണ് ഇപ്പൊ എന്താ കാര്യം വീടിന്റെ അവസ്ഥ. ലോണൊക്കെ എടുത്തിട്ട് മറ്റേ വീട് വെച്ചിട്ട് പൊട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ആൾക്കാരുടെ ഇടങ്ങേറ് എന്താ കാര്യം?
അത് ഇറിഗേഷൻ വകുപ്പിന്റെ പെട്ടതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീളാണ്. അതായത് നീളുമ്പോഴാണ് പ്രശ്നം.
അതിനെ അതിനെ ഇതിന് അപേക്ഷ പിന്നെ ഈ ഭാഗത്ത് മുഴുവൻ
പഞ്ചായത്ത് പുറമ്പോക്കാണെങ്കിൽ പഞ്ചായത്തിന്റെ ഇടപെട്ടുകൊണ്ട്
ആ
ആളത് ചെയ്യല്
അടിയന്തരമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഇവരെ പെർമിഷനോട് കൂടി അവരുൾപ്പെടെയല്ല, സോഷ്യൽ ഫോറസ്റ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്തിട്ട് പിന്നെ
അത് കാര്യമായിട്ടൊന്ന്
പഞ്ചായത്ത് ട്രീ കമ്മിറ്റി
അതിന് ടെൻഡർ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താ വരുന്നത് വെച്ചാലേ ഇവരൊരു വലിയൊരു സംഖ്യ പറയും, അപ്പോൾ അതിനാരും എടുക്കൂല.
പഞ്ചായത്ത് വില ഇടും. അതിന്
അങ്ങനത്തെ മരത്തിനൊക്കെ കട്ടൻസ് അല്ലേ. അപ്പോൾ പിന്നെ രണ്ടാമത് ടെൻഡർ, അങ്ങനെ മൂന്ന് വട്ടം ടെൻഡർ ചെയ്തിട്ടും വേണ്ടത്ര ഒരു തുക ഇല്ലെങ്കിലാണ് പിന്നെ വീണ്ടും നമ്മൾ അടിയന്തരമായിട്ട് മുറിച്ച് നീക്കാൻ നടപടി.
പുറത്തെ മരം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് നമ്മളെ പള്ളിക്ക് തേക്കതാ
അതിനായിട്ട് സമയമെടുക്കും. ഇവരൊരു മാസം രണ്ട് മാസം എന്ന് പറഞ്ഞിട്ട് അല്ല
ഒരു മാസമൊന്നുമില്ല, ഒരു മാസം നിറയെ ഒരു
അല്ലേ?
എത്രയാണെങ്കിലേ അത് അതിന് നടപടിക്രമം വരുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കുന്ന കാര്യം.
മാസമൊന്നുമില്ല. ഒരു മാസം ഞാൻ നാളെ മെമ്പറോട് ചോദിച്ചു.
എന്തായാലും ഒരു മൂന്ന് മാസത്തിന്റെ പുറത്തായി പരാതി കൊടുത്തിട്ട്.
നേരെ മറിച്ച് പുറമ്പോക്കിലാണെങ്കിൽ നമുക്ക് പഞ്ചായത്ത് നേരിട്ട് ഇടപെട്ട് കാര്യം ചെയ്യാം.
പഞ്ചായത്ത് അത് നമുക്ക്
പുറമ്പോക്ക്.
എന്നാലും കൃത്യമായിട്ട് ഇടപെട്ടാല് ഇപ്പൊ അതെന്താ വെച്ചാല് ഇതിന് മുമ്പ്.
നമുക്ക് ചെയ്യാം.
കുഞ്ഞുട്ടിയാ എടോ, ഇച്ച് കുറച്ച് കാര്യം പറയാനുണ്ട്.
ആ
പൊന്നാരഞ്ച കുഞ്ഞുട്ടി, കടവും കള്ളിയും ലോണും എടുത്തുകാട്ട് ഈ സ്ഥലം എങ്ങനെ കടന്നീനറിയോ? അതിറ്റ എല്ലാ ഗതിയും മുട്ടിയിട്ടാണ് ഈ പഞ്ചായത്തും കൊടുത്തിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. എല്ലാ ഗതിയും മുട്ടിങ്ങാട്ട് ലോൺ എടുത്തുകാട്ടാണ് ഈ പെര ഈ കോലത്തിൽ കയറ്റി. നാളെ മറ്റന്നാൾ കുടിയിരിക്കേണ്ട പെര.
ശരിയാണ്.
കഴിഞ്ഞ പ്രളയത്തിൽ ഇജ്ജന്നല്ലേ ഇവിടെ വന്ന് അയലോക്കത്ത് പിന്നെ ആ പെരൻ്റെ മേലെ കൂടി അതാകെ തടിപൊടിയുന്നു.
ആ അതിൽ പെരൻ്റെ അപ്പുറത്ത് പെരൻ്റെ അപ്പുറത്ത്. അതെ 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 അതെ.
അതേമാതിരിയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. ഏ നാളെ മറ്റന്നാൾ കുടിയിരിക്കേണ്ട വീടാണ്. ഈ വീടിൻ്റെ എല്ലാ പണിയും പൂർത്തിയായി. ഇനി ഒരു കയറി താമസത്തിന് പോവുകയാണ്.
ആ
ഏ അപ്പോൾ അതുകൊണ്ട് പിന്നെ അലാക്കിൻ്റെ ഒരു മരം വളരെ ഭീഷണിയോട് കൂടിയാണ് അത് വീണത്. അതിൻ്റെ ഉള്ളിൽ ആളുകളുണ്ടായിരുന്നു.
അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
കനാൽമേ നിൽക്കണത് കനാൽമേ കനാൽമേ നിൽക്കണത് രണ്ട് മാസം മുമ്പ് നാല് മാസം മുമ്പ് ഈ പരാതി കൊടുത്തതാണ് അത് മുറിച്ച് മാറ്റാൻ വേണ്ടി പെരപ്പണി തുടങ്ങിയപ്പോൾ.
ആ ആ
അതൊന്നും പിന്നെ അനുമതിയായി പിന്നെ അവർക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഏ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉടനെ പിന്നെ എന്താണ് വേണ്ടത് വെച്ചാൽ അത് നടപടി എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണം.
അതെ അതെ അതെ, അത് പറഞ്ഞു. അതെ, നടപടി എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന്. അതെ അതെ അതെ, സങ്കടം തന്നെയാണ്.
ഇത് കണ്ട ആർക്കാണെങ്കിലും സങ്കടം സങ്കടമാണ്.
കാരണം വെച്ചാൽ ഒരു വീട് പറഞ്ഞാൽ മനുഷ്യൻ്റെ സ്വപ്നമാണ്.
കാരണം ഞമ്മക്ക് ഞമ്മക്കാണെങ്കിലും ഒരു വീട് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സ്വപ്നമല്ലേ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ വീഡിയോ നമ്മൾ ഇങ്ങനെ എല്ലായിടത്തേക്കും എത്തിക്കണം.
എത്തും എത്തും എത്തണം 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 എത്തും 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 എത്തും.
ഇനി ഉള്ള ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല.
കാരണം ഇനി ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകരുത്. അതെ, ഓക്കെ ഓക്കെ.